Hey guys, welcome back to A J's World for Entertainment. ഇന്ന് നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ തന്നെ അടിപൊളി ഗ്രിൽഡ് ചിക്കനും മയണൈസും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വളരെ എളുപ്പമാണ്, അങ്ങനെ ബുദ്ധിമുട്ടുള്ള പരിപാടികളൊന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള മസാലക്കൂട്ടൊക്കെ വെച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സംഭവങ്ങൾ ഒരുമിച്ച് അരച്ച് നമ്മളൊരു പേസ്റ്റാക്കി വെക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കണത് കുറച്ച് മസാലപ്പൊടിയാണ്. ഗരം മസാലയുടെ പൊടിയാണ് ചേർക്കണേ. ചിക്കൻ മസാലയും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ, ഗാർലിക്, അതുപോലെ തന്നെ പച്ചമുളക്, ഇത്രയും സംഭവങ്ങളുടെ പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാണ്. അത് കൈകൊണ്ട് മിക്സ് ആയിട്ട് നമുക്കൊരു ഹോമോജീനിക് മിക്സ്ചറായിട്ട് നമുക്കത് കിട്ടും. നമ്മളിവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മസാലക്കൂട്ട് ചിക്കനിലേക്ക് പുരട്ടി വെക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യണത്. ചിക്കൻ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് കട്ട് ചെയ്ത് വാങ്ങിക്കണം, വലിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മേടിക്കണം. അതുപോലെ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതൊന്ന് വരഞ്ഞ് വെക്കുകയും വേണം. ഉള്ളിലേക്ക് മസാല നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരഞ്ഞ് വെക്കണത്. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ട് ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യണത്. നല്ലോണം മിക്സ് ആവണം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് സാധാരണ ഒരു പാകമൊക്കെ നമുക്കറിയാലോ, നമുക്ക് എങ്ങനെ വേണം എത്ര വേണം എന്നുള്ളതൊക്കെ. അപ്പം അത് നോക്കിയിട്ട് നന്നായിട്ട് ഇത്തിരി സ്പൈസി ആവണ പോലെ നന്നായി നമ്മൾ ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിട്ട് ചിക്കൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം മസാലയൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള സാധന സാമഗ്രികൾ. ആ ഒരു ഫ്രെയിം, പിന്നെ ഒരു പരന്നൊരു ചട്ടിയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്കിതാ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള ചാർക്കോൾ, ഇത്രയും സംഭവങ്ങൾ റെഡിയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിലിരുന്ന് സെറ്റ് ആവുന്ന ടൈം കൊണ്ട് നമ്മൾ നമ്മുടെ സൈഡ് ഡിഷായ mayonnaise ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് എഗ് വൈറ്റ് ആണ്. ഒരു മൂന്നോ നാലോ മുട്ടയുടെ വെള്ളയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നോർമൽ നാലോ അഞ്ചോ ആൾക്കാർക്ക് കഴിക്കാൻ ധാരാളമായി mayonnaise കിട്ടും. അപ്പോൾ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യണത്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. ചിലപ്പോൾ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യണമെന്നില്ല. പിന്നെ നമ്മളത് കുറച്ച് വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ചളവിൽ വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ആഡ് ചെയ്യണത് കുറച്ച് പഞ്ചസാരയാണ്. അതും ഓവറാവണ്ട, ഒരു വളരെ കുറച്ച് പഞ്ചസാരയാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓവറായിട്ട് ആഡ് ചെയ്യണ്ട. അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യണേ. ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു മിക്സ്ചറിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യണത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അത്ര കുറുകിയിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഓയിൽ ആഡ് ചെയ്തു. നമ്മൾ ആഡ് ചെയ്യുന്ന ഓയിലിൻ്റെ കണ്ടൻറ്റ് അനുസരിച്ചിരിക്കും നമ്മുടെ മയണൈസിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നന്നായി കുറുകണമെങ്കിൽ ഓയിൽ നമ്മൾ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം.
നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് മിക്സിയിൽ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതാ നമ്മുടെ mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ചുട്ടെടുക്കാനുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കാനുള്ള സെറ്റൊക്കെ ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് വന്നത് ചിക്കൻ കുത്തിയെടുക്കുന്ന ഒരു കമ്പ് പോലത്തെ ഒരു സംഭവമാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതാണ് വന്നത്. അപ്പം പെട്ടെന്ന് തട്ടിക്കൂട്ടായതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് നമ്മൾ ഈ ചെടിച്ചട്ടിയൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ടല്ലോ, അവിടെ പോയിട്ടൊരു സിമൻറ്റ് ചട്ടി മേടിച്ചു. നല്ല പരപ്പുള്ള അധികം ആഴമില്ലാത്ത ഒരു സിമൻറ്റ് ചട്ടി മേടിച്ചു. കാരണം നമ്മുടെ വീട്ടിലെ ചെടിച്ചട്ടി പോലത്തെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ എയർ പാസേജ് കുറവായിരിക്കും, അപ്പോൾ അത് കത്തില്ല. അപ്പം നമ്മൾ പരപ്പുള്ളൊരു ചട്ടി മേടിച്ചു. അതുപോലെ ചാർക്കോൾ മേടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചതായിരുന്നു നമ്മൾ നേരത്തെ കാണിച്ച ആ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്ന ആ ഒരു സംഭവം. അപ്പോൾ നമ്മളിത് കത്തിക്കുകയാണ്. അപ്പോൾ കത്തിക്കാനായിട്ട് കത്തിപ്പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്, പക്ഷെ പിടിച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ കർപ്പൂരം കത്തിച്ചിട്ടിട്ടാണ് അത് കത്തിക്കണത്, അല്ലാതെ വേറെ മണ്ണെണ്ണയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വെച്ച് കത്തിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് അതിൻ്റെ സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ കർപ്പൂരമാണ് കത്തിച്ചിടണേ, അതും ഓവറാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചാർക്കോൾ വെച്ച് കൊടുത്ത് അത് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ നമ്മുടെ ചാർക്കോൾ കത്തിയിട്ടുണ്ട്. ഇത് കത്തും കേടും കത്തും കേടും എന്നുള്ള പറഞ്ഞ പോലെയാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് കർപ്പൂരം അതുപോലെ ചാർക്കോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ചിരട്ട വെച്ചൊന്ന് കത്തിക്കാൻ നോക്കി, പക്ഷെ അങ്ങനെ കത്തണില്ല. അപ്പോൾ നമ്മൾ ഇതൊന്ന് കത്തി നമുക്ക് കനൽ സെറ്റായാൽ മാത്രമേ നമുക്ക് ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് ആ ഗ്രില്ലാക്കി വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിനായിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മയണൈസൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കൺസിസ്റ്റൻസി. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ചിരട്ടയൊക്കെ വെച്ച് നമ്മുടെ തീ ഏതാണ്ട് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആ ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ കനലിതാ കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കത് ചിക്കൻ പീസ് ഗ്രില്ലിൻ്റെ അകത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച ഗ്രില്ലാണ്. അപ്പോൾ അതിൽ നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ചിക്കൻ മുരിയുമ്പോൾ അതിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ഈസിയായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രില്ല് മൊത്തം ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നോർമൽ ഓയിൽ വെച്ചിട്ട് നമ്മൾ ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചിക്കൻ പീസ് എടുത്ത് അതിലേക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് ആ കനലിൻ്റെ മേലെ പ്ലേസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഈ കനലൊന്നും കൂടി ആളി കത്തിപ്പിക്കുകയാണ് വീശിയിട്ട്. നല്ലോണം കനലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ആയി കിട്ടുള്ളൂ, വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഗ്രില്ല് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വന്നു ഫസ്റ്റത്തെ സെറ്റ് ആവാനായിട്ട്. അപ്പം സെക്കൻഡ് സെറ്റ് വെക്കുമ്പോൾ ശരിക്കും നമുക്ക് ചിലപ്പോൾ അതിനെക്കാട്ടിലും വേഗത്തിലായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ വീശി കൊടുക്കുന്നുണ്ട് തീ പോവാതിരിക്കാനായിട്ട്. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നമ്മളിത് തിരിച്ചു വയ്ക്കും. അതുപോലെ ഇതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമ്മളിതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ എന്താ പറയുക കുറച്ച് ഓയിലാക്കി കൊടുക്കും. അത്രയ്ക്ക് നമ്മളിതിൽ ചെയ്യാനുള്ളൂ. പിന്നെ നമുക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. പിന്നെ വെന്ത് കഴിയുമ്പോൾ നമുക്കത് ഒന്ന് കുത്തി നോക്കി കഴിഞ്ഞാൽ സംഭവം മനസ്സിലാവും. അപ്പം നമ്മൾ കണലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആളി കത്തിച്ച് കൊടുത്ത് നമ്മൾ ചിക്കൻ വേവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഗ്രീസ് ചെയ്യണ കണ്ടോ, അത് നമ്മൾ അതുമ്മ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് അത് ഗ്രീസ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചു വെച്ചു. ഫുൾ ടൈം ഒരേ ഭാഗം ഇരുന്ന് നമ്മൾ വേവിക്കുകയല്ല, കുറച്ച് കഴിയുമ്പോൾ ഓരോ ഭാഗം മാറ്റി മറിച്ചൊക്കെ നമ്മൾ തിരിച്ചു വയ്ക്കും. അപ്പോൾ നമുക്കൊരു മണ്ടത്തരം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയുടെ വലിപ്പത്തിനെക്കാട്ടിലും കൂടുതലായിരുന്നു ഗ്രില്ലിൻ്റെ വലിപ്പം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഇപ്പോൾ വെച്ചിരിക്കണ കണ്ടോ, ആ രണ്ട് പോർഷനിൽ മാത്രം സെറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഒരേ വേവിന് കിട്ടിയേനെ. ഇപ്പോൾ എൻഡിൽ നിൽക്കുന്ന ഭാഗം അധികം വെന്തിട്ടില്ല. അപ്പോൾ നമുക്കിത് മാറ്റിയതിന് ശേഷം വേണം പിന്നെ മറ്റേ ഭാഗം നീക്കി വെച്ചിട്ട് വേവിക്കാനായിട്ട്. നമുക്ക് വെച്ച് നോക്കിയാലല്ലേ നമുക്കറിയുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഒരു സൈഡ് ഏകദേശം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഭാഗം കൂടി റെഡി ആവാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുബൂസ് വാങ്ങിയിരുന്നു അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചെറു ചൂടോടെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഗ്രില്ലിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് എടുക്കുമ്പോഴേക്കും അതൊന്ന് ചൂടായിട്ടുണ്ടാവും. അല്ലാതെ വേവിക്കാനൊന്നുമില്ല, വെന്ത കുബൂസ് തന്നെയാണ്. അപ്പം മഴയൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ചൂടായ ഉടനെ അത് എടുത്ത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഫൈനൽ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. വെന്തോ വെന്തില്ലേ എന്നൊക്കെ ഡൗട്ടായിട്ട് നമ്മൾ വീണ്ടും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ തിരിച്ചു വെക്കുകയാണ്. അതിൽ നമുക്കൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ടോങ് എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം നമ്മൾ കൈ കൊണ്ട് തന്നെ മാറ്റാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ടോങ് വെച്ച് മാറ്റണം, കാരണം കൈ പൊള്ളിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയണ സുഖമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെന്തോന്നൊക്കെ നോക്കി വെന്തോന്ന് ഉറപ്പ് വരുത്തി നമ്മളത് ആ ചിക്കൻ പീസ് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ കുബൂസും നമ്മുടെ ചിക്കൻ പീസും നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ളൊരു പരുവത്തിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സൈഡിലായിപ്പോൾ ഇതുകൊണ്ട് വേവാൻ കുറച്ച് താമസിച്ച ചിക്കനെ ഒന്നും കൂടി നമ്മൾ ആവശ്യത്തിന് മുരിയിച്ചെടുക്കുകയാണ്. അത് മാത്രം ഇങ്ങോട്ട് നീക്കി വെച്ച് അത് മുരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ തന്നെ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഗ്രില്ല് ചിക്കൻ വീട്ടിലുണ്ടാക്കാം. നമുക്ക് കുറച്ച് ടൈം മാത്രം സ്പെൻഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതില്ലാതെ വേറെ എക്സ്ട്രാ മസാലക്കൂട്ടുകളോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. മയണൈസും ഈസിയായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you for watching. Bye bye.